ആക്ച്വലി എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് ഞാൻ ഫ്രണ്ട് ആപ്പിൽ നിന്ന് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ടാണ്.
അപ്പോൾ ഇതാണ് ഫ്രണ്ട് ആപ്പ്. ഇതിൽ റാൻഡം ആൾക്കാരുമായിട്ട് വോയിസ് കോൾ ചെയ്യാം, വീഡിയോ കോളും ചെയ്യാം. അതിന് ആദ്യം കോയിൻ വാങ്ങണം. 200 കോയിൻ വില 99 രൂപയാണ്. ഓഡിയോ കോൾ ചെയ്യാൻ ഒരു റോസ് വേണം. ഒരു റോസിന്റെ വില വന്നിട്ട് 10 കോയിനാണ്. അതായത് കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു മിനിറ്റ് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെങ്കിൽ ചിലവ് 5 രൂപയ്ക്കടുത്താണ്. <laughs> റേറ്റ് കൊഞ്ചം ജാസ്തി തന്നെ.
ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം മറ്റേ അഭിജിത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ടു, ബാക്കിയുള്ള കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നി ഈ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ മറ്റേ പോസ്റ്റ് ആയിരിക്കാനുള്ള കൂട്ടുകാർ, ഫേസ്ബുക്കിലെ സൗഹൃദ കൂട്ടായ്മ, അലുമിനി, അങ്ങനെയൊക്കെയാണ് ആളുകൾ ഉദ്ദേശിക്കുന്നുള്ളത്. അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞാൽ അത് ചൂഷണം തന്നെയാണ്. ഒരു കാലത്ത് ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ സ്ത്രീകൾ തീരെ ഉണ്ടായിരുന്നില്ല, പുരുഷന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഫേക്ക് ഐഡികളുടെ ഒരു മേളായിരുന്നു. എത്രയോ പുരുഷന്മാരെ ഇങ്ങനെ ഫേക്ക് ഐഡികൾ വെച്ചിട്ട് ആളുകൾ പറ്റിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ പറ്റിക്കപ്പെടുന്നത്? അവരുടെ ഒരു ഇല്ലായ്മ, ദാരിദ്ര്യം, അങ്ങനെ ആഗ്രഹവുമായിട്ട് ചെല്ലുന്ന ആളുകളാണ് പറ്റിക്കപ്പെടുന്നത്. അപ്പോൾ ആഗ്രഹം അവിടെ സ്റ്റിൽ ഉണ്ട്. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആണിനും പെണ്ണിനും അല്ലെങ്കിൽ എല്ലാ ജെൻഡറിനും സെക്ഷുവൽ താല്പര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ അവിടെ ഉണ്ട്. ആ ഒരു ആവശ്യങ്ങളെ ചൂഷണം ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ചൂഷണമാണ് അവിടെ നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് ബോധമുള്ള കോമൺ സെൻസ് ഉള്ള ആളുകളാണ് ഡേറ്റിംഗ് ആപ്പുകളിൽ പോയി തലവെച്ച് കൊടുക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞില്ലേ, ചാറ്റ് ചെയ്യാനായിട്ട് ഇത്ര പൈസ, ഈ ഒരു പൈസ കേൾക്കുന്ന സമയത്ത് തന്നെ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവത്തില്ലേ?